തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും ഹനുമാൻ കുരങ്ങുകൾ വീണ്ടും ചാടിപ്പോയി. ഓപ്പൺ സൂയിൽ പാർപ്പിച്ചിരുന്ന മൂന്ന് പെൺ ഹനുമാൻ കുരങ്ങുകളാണ് ചാടിപ്പോയിട്ടുള്ളത്. ഇന്ന് മൃഗശാല അവധി ദിവസമായതിനാൽ രാവിലെ ഭക്ഷണം നൽകുവാനെത്തിയ സ്റ്റോർ കീപ്പർമാരാണ് ഹനുമാൻ കുരങ്ങുകൾ ചാടിപ്പോയതായി കണ്ടെത്തിയത്. സന്ദർശകരെയും മൃഗങ്ങളെയും വേർതിരിക്കുന്ന കിടങ്ങുകൾ ചാടിക്കടന്നാണ് ഹനുമാൻ കുരങ്ങുകൾ സമീപത്തെ ഒരു ആഞ്ഞിലിമരത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതുപോലെ തിരുപ്പതിയിൽ നിന്നും കൊണ്ടുവന്ന ഹനുമാൻ കുരങ്ങ് മൃഗശാലയിൽ നിന്നും ചാടിപ്പോയിട്ട് മൂന്നാഴ്ചകൾക്ക് ശേഷമാണ് കുരങ്ങിനെ കണ്ടെത്താൻ സാധിച്ചത്. ആ കുരങ്ങ് രണ്ട് മാസങ്ങൾക്ക് മുൻപ് മൃഗശാലയിൽ പ്രസവിച്ചിരുന്നു. ഇപ്പോൾ ചാടിപ്പോയ മൂന്ന് കുരങ്ങുകളിൽ ആ കുട്ടിയും ഉൾപ്പെടുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. മൃഗശാലയിൽ മൊത്തം നാല് ഹനുമാൻ കുരങ്ങുകളും ഒരു കുട്ടിക്കുരങ്ങുമാണുണ്ടായിരുന്നത്. ഇതിൽ മൂന്ന് പെൺകുരങ്ങുകളും ഒരു കുട്ടിയും കൂട്ടിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു. ഇനി അവശേഷിക്കുന്നത് ഒരു ആൺകുരങ്ങ് മാത്രമാണ്. മൃഗശാലയ്ക്ക് സമീപത്തുള്ള ഒരു വലിയ ആഞ്ഞിലിമരത്തിലിരിക്കുന്ന കുരങ്ങുകളെ അനുനയിപ്പിച്ച് പിടികൂടുവാനാണ് നീക്കം നടക്കുന്നത്.